Pala Saint Thomas College platinum ജൂബിലിക്ക് ബിഷപ്പ് വയലിൽ ഹാളിൽ തുടക്കമായി. കേന്ദ്ര സഹമന്ത്രി അഡ്വക്കേറ്റ് ജോർജ്ജ് കുര്യൻ ജൂബിലി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു പ്രസംഗിച്ചു.
ബിഷപ്പ് വയലിൽ ഹാളിൽ നടന്ന സമ്മേളനത്തിൽ പാലാ രൂപതാധ്യക്ഷനും കോളേജിന്റെ രക്ഷാധികാരിയുമായ മാർ ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ സിബി ജെയിംസ് ആമുഖ വിവരണം നിർവഹിച്ചു. കേന്ദ്രമന്ത്രി അഡ്വക്കേറ്റ് ജോർജ്ജ് കുര്യൻ ജൂബിലി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഏതോ ഒരു ഉദ്യോഗസ്ഥൻ വളരെ രഹസ്യമായിട്ട് വേറൊരു ഉദ്യോഗസ്ഥനോട് പറഞ്ഞ കാര്യം അത് നമ്മൾ പാട്ടാക്കിയിട്ട് ഒരു ദിവസത്തെ തലക്കെട്ടിന് വേണ്ടി നമ്മൾ ആവർത്തിച്ചു കൊണ്ടിരുന്നു. ഈ നാട്, ഈ ലോകം ഒരു ഗ്ലോബൽ വില്ലേജ് ആണെന്ന് അറിയുന്നത് അറിയാതെ എന്താണത്? നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷിന്റെ സ്പെല്ലിംഗ് അറിയില്ല പോലും. അത് വലിയൊരു അപരാധമാണ്. അതേ സമയത്ത് സായിപ്പിന് സ്പെല്ലിംഗ് തെറ്റിയാൽ എന്താണ് നമ്മൾ പറയുന്നത്? അദ്ദേഹം അതൊന്നും ശ്രദ്ധിക്കാറില്ല. സ്പെല്ലിംഗിൽ എന്ത് കാര്യമിരിക്കുന്നു? അമേരിക്കൻ ഇംഗ്ലീഷ് ഉണ്ട്.
കോളേജിന്റെ സ്ഥാപകരും മാർഗദർശികളുമായിരുന്ന മഹത് വ്യക്തികൾക്ക് ആദരവർപ്പിച്ചുകൊണ്ട് പാലാ രൂപത മുഖ്യവികാരി ജനറലും കോളേജ് മാനേജറുമായ ജോസഫ് തടത്തിൽ പ്രസംഗിച്ചു. സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രിയും പൂർവ്വ വിദ്യാർത്ഥിയുമായ റോഷി അഗസ്റ്റിൻ പ്ലാറ്റിനം ജൂബിലി ലോഗോ പ്രകാശനം ചെയ്തു. ജൂബിലി സ്മാരകമായി നിർമ്മിച്ച പുതിയ ബ്ലോക്കിന്റെ മാതൃക kottayam പാർലമെന്റ് അംഗം അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് അനാച്ഛാദനം ചെയ്തു. നവീകരിച്ച പരീക്ഷാ വിഭാഗത്തിന്റെ താക്കോൽ കൈമാറ്റ കർമ്മം രാജ്യസഭാ അംഗമായ ജോസ് കെ മാണി നിർവഹിച്ചു. ക്യാമ്പസിൽ മിയാവാക്കി മാതൃകയിൽ രൂപപ്പെടുത്തുന്ന നഗരവനത്തിന്റെ ഉദ്ഘാടനം പത്തനംതിട്ട എംപിയും പൂർവ്വ വിദ്യാർത്ഥിയുമായ ആന്റോ ആന്റണി വൃക്ഷത്തൈ നട്ട് നിർവഹിച്ചു. ജൂബിലി മെമന്റോ പ്രകാശന കർമ്മം പാലാ എംഎൽഎ മാണി സി കാപ്പനും ജൂബിലി വർഷ സൂചകമായി 75 ചന്ദന തൈകൾ ക്യാമ്പസിൽ നടുന്നതിന്റെ ഉദ്ഘാടനം മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തനും നിർവഹിച്ചു. ജൂബിലി വർഷത്തിലെ വിവിധ പരിപാടികളുടെ സംക്ഷിപ്ത അവതരണം പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ പ്രസിഡന്റ് ഡിജോ കാപ്പൻ നിർവഹിച്ചു. നവീകരിച്ച ജിംനേഷ്യത്തിന്റെ താക്കോൽദാനം മുനിസിപ്പൽ കൗൺസിലർ ജിമ്മി ജോസഫ് നിർവഹിച്ചു. വിശിഷ്ടാതിഥികളെ മെമന്റോ നൽകി ആദരിച്ചു. ഓഡിറ്റോറിയത്തിൽ വെച്ച് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും നടന്നു. College manager reverend doctor Joseph Thadathil, principal doctor Sibi James, vice principal doctor Salvin K Thomas, bursar father Mathew Alappad Medayil, jubilee committee secretary Ashish Joseph, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് ഡിജോ കാപ്പൻ, സെക്രട്ടറി ഡോക്ടർ സാബു ഡി മാത്യു തുടങ്ങിയവർ നേതൃത്വം നൽകി. i4U news, Pala.